وأن إبراهيم التيمي رحمه الله قال: كنت أكثر الاختلاف إلى القبور لأذكر الموتى وبلا العظام. ഇബ്രാഹിം തൈമി റഹിമഹുല്ലാ തങ്ങൾ പറയാണ്, കുന്തു ഉക്സിറുൽ ഇഖ്തിലാഫ ഇലൽ ഖുബൂർ, ഞാൻ ഖബറുകൾ ധാരാളം സന്ദർശിക്കുന്ന വ്യക്തിയായിരുന്നു. ശ്മശാനം എപ്പോഴും ഞാൻ സന്ദർശിക്കും, ഖബറാളികളെ കുറിച്ചുള്ള ഓർമ്മ. എന്തിനാണത്? ഈ അദ്കുറൽ മൗത്ത, മരണത്തെ ഓർക്കാൻ വേണ്ടിയാണ്. മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ അത് വർദ്ധിപ്പിക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി ഇക്സാർ ചെയ്യാൻ, വർദ്ധിപ്പിക്കാൻ പറഞ്ഞ കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ. എപ്പോഴും ഞാൻ മരിക്കും മരിക്കും എന്ന ഓർമ്മ ഉണ്ടാവും, അപ്പോഴാണ് നമ്മൾ നന്നാവുള്ളൂ. ഓ ബിലൽ അഴ്താം, അവിടെ ചെന്ന് ഞാനിങ്ങനെ ചിന്തിക്കും, നമ്മുടെ ഈ ശരീരമൊക്കെ നൊരുമ്പി പോവേണ്ടതാണല്ലോ, നമ്മുടെ എല്ലുകളൊക്കെ നൊരുമ്പി പോകുമല്ലോ എന്നിങ്ങനെ ഞാൻ ഓർക്കും. അപ്പൊ ആ ഖബർസ്ഥാനിൽ ഒരുപാട് സമയം ഞാൻ ചിലവഴിക്കാറുണ്ട്. ഫനിംതു ദാത്ത ലൈലത്തിൻ ബൈനൽ ഖുബൂർ, അങ്ങനെ ഒരു ദിവസം ഞാൻ ഖബർ സന്ദർശിക്കുമ്പോൾ അവിടെ കുറേ സമയം സന്ദർശിച്ച് അവിടെ നിന്ന് ഞാൻ ക്ഷീണിതനായി അവിടെ കിടന്നുറങ്ങിപ്പോയി, ഖബർസ്ഥാനിൽ ഉറങ്ങിപ്പോയി. ഫറഅയ്തു ഖബറൻ ഇൻഫറജ അൻ സാഹിബിഹി വസമിഅതു ഖായിലൻ, അന്നേരം ആ ഉറക്കിൽ ഞാനിങ്ങനെ പാതി ഉറക്കിലാണ്. അപ്പൊ അതാ ഒരു ഖബർ ഇങ്ങനെ പൊട്ടി പിളരുന്നു. എന്നിട്ട് ആ ഖബറിൽ നിന്നൊരു ശബ്ദം കേൾക്കുകയാണ്. ഖബറിൽ നിന്ന് കേൾക്കുന്നത് എന്താ? ഖുദൂഹു ഫഗുല്ലു സുമ്മൽ ജഹീമ സുല്ലു, പിടിക്കൂ, അവനെ ചങ്ങലയിൽ കോർക്കൂ, വലിച്ചു വെച്ച് കൊണ്ടുപോകൂ നരകത്തിലേക്ക് എന്നാണ് ആ ഖബറാളിയോട് ഇങ്ങനെ ആവശ്യപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ മലക്കുകളോട് ആരോ പറയുകയാണ്. അപ്പൊ ആ ശിക്ഷയുടെ വലിയ ഒരു ഭീതിതമായ അവസ്ഥ ഇങ്ങനെ കേൾക്കുകയാണ് ഇബ്രാഹിം തൈമി റഹിമഹുല്ലാഹ്. എന്നിട്ട് പറയുകയാണ്, ഫഖുദൂ സിൽസിലത്തൻ ഫദ്ഖുലൂഹാ മിൻ ഫീഹി വഅഖ്രിജൂഹാ മിൻ ദുബുരിഹി. ഈ മനുഷ്യന്റെ വായിലൂടെ ചങ്ങലകൾ ഇറക്കിയിട്ട് അദ്ദേഹത്തിന്റെ ഗുദഭാഗത്തുകൂടെ നിങ്ങളത് പുറത്തെടുക്കൂ എന്ന് പറയും. വല്ലാത്തൊരു പ്രയാസം, വല്ലാത്തൊരു വിഷമകരമായ സാഹചര്യം. ആ സന്ദർഭത്തിൽ ഈ മനുഷ്യൻ ഖബറാളി ആർ തട്ടഹസിച്ച് പറയാണ്, യാ റബ്ബ് യാ റബ്ബ്, പടച്ചോനെ, അലം അകുൻ അഖറഉൽ ഖുർആൻ, ഞാൻ ഖുർആൻ ഓതുന്ന ആളായിരുന്നില്ലേ? അലം അകുൻ അഹജ്ജു ബൈതകൽ ഹറാം, ഞാൻ ഹജ്ജ് ചെയ്യുന്ന ആളായിരുന്നില്ലേ? ഫജഅല യഉദ്ദു മിൻ അഅമാലിൽ ബിർ, അദ്ദേഹം അങ്ങനെ പറയാം, ഞാൻ സ്വതക്ക ചെയ്യാറുണ്ടായിരുന്നില്ലേ, ഞാൻ സകാത്ത് കൊടുക്കാറുണ്ടായിരുന്നില്ലേ, ഞാൻ ജമാഅത്തിനൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഇങ്ങനെ തുടങ്ങി അദ്ദേഹം ചെയ്ത നന്മകളൊക്കെ ഇങ്ങനെ വിളിച്ചു പറയാണ് ഈ മനുഷ്യൻ. എന്നിട്ടും എന്നിട്ടും എന്നെ എന്തിനാണ് ഇങ്ങനെ ക്രൂശിക്കുന്നത്, ശിക്ഷിക്കുന്നത് എന്ന്. ആ സമയത്ത് ഒരു വിളിയാളം കേൾക്കുന്നു, ഇന്നക കുന്ത തഅമലു ദാലിക ലിന്നാസ്, നീ ഇതൊക്കെ ചെയ്ത് ജനങ്ങൾ കാണുമ്പോൾ അതൊക്കെ വളരെ ഉഷാറായിരുന്നു, ജനങ്ങളുടെ കാഴ്ചയിൽ നീ എല്ലാം ഉഷാറാണ്. പക്ഷേ വകുന്ത ഇദാ ഖലൗത ബിൽ മആസി വലം തുറാഖിബ്നി. നീ നിനക്ക് പ്രൈവറ്റായി ഒഴിഞ്ഞ് നിൽക്കുന്ന അവസരത്തിൽ, നീയും ഞാനും മാത്രമാകുന്ന അവസരത്തിൽ നീ തിന്മയിൽ മുഴുകിയവനായിരുന്നു. ഞാൻ കാണുന്നുണ്ട് എന്ന് നീ മനസ്സിലാക്കി, ജനങ്ങൾ കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കി നീ നന്മയൊക്കെ ചെയ്തു, തിന്മയിൽ നിന്ന് വിട്ടുനിന്നു. പക്ഷെ ഞാൻ കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കി നീ തിന്മയിൽ നിന്ന് വിട്ടുനിന്നില്ല. അതിനുള്ള ശിക്ഷയാണ് ഞാൻ നിനക്ക് തരുന്നത് എന്ന് ഒരു അശരീരി ഇങ്ങനെ വിളിച്ചു പറയുന്നു. വലിയ ഒരു പാഠമാണ്. നമ്മളെത്ര പരസ്യമായൊക്കെ നമ്മളെല്ലാവരും ഉഷാറായിരിക്കും. നമ്മളെ രഹസ്യങ്ങളിലേക്ക് നമ്മൾ ഓരോരുത്തരും എപ്പോഴും നോക്കണം. നമ്മുടെ രഹസ്യങ്ങളിലേക്ക് നോക്കണം. ഞാൻ എത്ര നന്നായിട്ടുണ്ട് എന്ന് രഹസ്യമാണ് നന്നാവേണ്ടത്. അതുകൊണ്ടല്ലേ ഹബീബായ തങ്ങൾ എപ്പോഴും ദുആ ചെയ്യാറുള്ളത്, അല്ലാഹുമ്മ പടച്ച റബ്ബേ, നീ ഞങ്ങളുടെ പരസ്യത്തെക്കാൾ രഹസ്യത്തെ നീ നന്നാക്കണേ എന്നാണ് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യാറുണ്ട്. എപ്പോഴും രഹസ്യം നന്നാവണം. നാളെ ആഖിറത്തിൽ ഒരു വിഭാഗം ആളുകൾ തിഹാമ പർവ്വതം പോലെയുള്ള അമലുമായി വരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അന്നേരം മലക്കുകളോട് അള്ളാഹു പറയും, ഫഹബാഅ മൻസൂറ, അത് പൊടിച്ച് കളഞ്ഞേക്ക്, ധൂളികളാക്കി കളഞ്ഞേക്ക്, നിഷ്പ്രഭമാക്കി നിഷ്ഫലമാക്കി, അത് രേഖപ്പെടുത്താതെ അതെല്ലാം തള്ളപ്പെട്ടേക്ക് എന്ന് മലക്കുകളോട് പറയും. അപ്പൊ ആ ആളുകൾ ചോദിക്കാണ്, എന്താണ് പടച്ച റബ്ബേ, എന്താണിത്, ഞങ്ങൾക്ക് എന്താ പറ്റിയത്? അപ്പൊ പറയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല, നിങ്ങൾ നിങ്ങളുടെ പരസ്യ ജീവിതമൊക്കെ നന്നായിരുന്നു, പക്ഷെ രഹസ്യമായി തെറ്റ് ചെയ്യാൻ വല്ല അവസരവും കിട്ടിയാൽ അത് ചാടി പിടിക്കുമായിരുന്നു എന്ന് ത്വബറാനി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നമ്മുടെ പരസ്യ ജീവിതത്തെക്കാൾ നമ്മൾ പലപ്പോഴും സൂക്ഷിക്കേണ്ടത് രഹസ്യ ജീവിതമാണ്. ഞാനും എൻ്റെ അള്ളാഹു മാത്രമാകുന്ന സമയത്ത് ആ റബ്ബിനെ നമുക്ക് പേടി വരാറുണ്ടോ? നാട്ടുകാർ കാണും, അതുകൊണ്ട് ഞാൻ നിസ്കരിക്കാൻ വരാം, വീട്ടുകാർ എന്താ പറയാ, അതുകൊണ്ട് ഞാൻ തെറ്റിൽ നിന്ന് വിട്ടു. എന്നാൽ റബ്ബ്, ആ റബ്ബുമായി നമുക്ക് എത്രത്തോളം, എൻ്റെ റബ്ബ് കാണും, എൻ്റെ റബ്ബ് അറിയും, ആര് കണ്ടില്ലെങ്കിലും ആര് രേഖപ്പെടുത്തിയില്ലെങ്കിലും ആ പടച്ചോന് കാണുന്നുണ്ട് എന്നൊരു ബോധം, ആ ബോധം നമുക്ക് വരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൽബിലേക്ക് ആ ഒരു ചിന്ത, ആ ഒരു ഓർമ്മ ഏത് സമയത്തും നിലനിർത്തി തരുമാറാവട്ടെ. അതാണ് തഖ്വ. അർഹമുർറഹീമായ റബ്ബേ, ആ തഖ്വ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആ ഒരു സൂക്ഷ്മത ഞങ്ങളുടെ ജീവിതത്തിൽ നീ അല്ലാഹുവേ നടപ്പിലാക്കി തരണേ റഹ്മാനെ. അല്ലാഹുമ്മ ജഅൽ സരീറതനാ ഖൈറൻ മിൻ അലാനിയതിനാ വജഅൽ അലാനിയതനാ സ്വാലിഹ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. الرحيم റബ്ബേ, ഞങ്ങൾ പറഞ്ഞു കേട്ടതെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. അതിലെ സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്, മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളൊക്കെ മരിക്കുന്ന അവസരത്തിൽ കാമിലായ ഈമാനോടെ ആഖിബത്ത് നന്നായുള്ള മരണം സാധ്യമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്നത്തെ ദിവസം സുബ്ഹ് ജമാഅത്തിനെത്തി ഇവിടെ ക്ലാസ്സും കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്ന ഈ മുഅ്മിനീങ്ങളെ നീ പരിഗണിക്കണേ അല്ലാഹ്. അവരെ വിഷമങ്ങൾ അകറ്റണേ അല്ലാഹ്. എല്ലാ ഖൈറിന്റെ വാതിലും അവർക്ക് തുറന്നു കൊടുക്കണേ അല്ലാഹ്. ഷർറിന്റെ വാതിലുകൾ അടച്ചു കളയണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളെ ജീവിതത്തിൽ എല്ലാ സൂക്ഷ്മതയോടും നല്ല ഭയഭക്തിയോടെയും ജീവിക്കാനുള്ള അവസരം നീ നൽകണേ അല്ലാഹ്. തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ റഹ്മാനെ. ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനുമുള്ള ഈമാനിക കരുത്ത് നൽകണേ അല്ലാഹ്. ലോക മുസ്ലിമീങ്ങളിൽ പലരും പലയിടങ്ങളിലും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അല്ലാഹുവേ, നീ രക്ഷ നൽകണേ അല്ലാഹ്. നിന്റെ സഹായം നൽകണേ അല്ലാഹ്. നിന്റെ നസ്ർ നൽകണേ അല്ലാഹ്. നദർ നൽകണേ അല്ലാഹ്. നീ അവരെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളെ ഇസ്സത്തിലാക്കണേ അല്ലാഹ്, ദില്ലത്തിലാക്കല്ല അല്ലാഹ്. റബ്ബനാ آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين بفضلك. صلى الله على محمد.
صلى الله عليه وسلم.
صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم.
صل على جميع الأنبياء.